കണ്ണൂരിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ച് കോൺഗ്രസ്. മിഷൻ ട്വന്റി ഫോർ എന്ന പേരിൽ മേഖലാ നേതൃ ക്യാമ്പുകൾക്ക് തുടക്കം. A I C C secretary Viswanathan Perumal ഉദ്ഘാടനം ചെയ്തു.
KANNUR ലോക്സഭാ മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റുമാർക്കും ബ്ലോക്ക് ഭാരവാഹികൾക്കുമാണ് ക്യാമ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംഘടനാ ശാക്തീകരണമാണ് ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് സീറ്റുകളിലും യു ഡി എഫ് ജയിക്കുമെന്ന് A I C C secretary Viswanathan Perumal പറഞ്ഞു. ഏകാധിപതിയെ പോലെയാണ് നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്നത്. ഹിറ്റ്ലറെ പോലുള്ള ഏകാധിപതിയാണ് നരേന്ദ്രമോദി. കേരള ഭരണാധികാരിയായ പിണറായി വിജയനും ഏകാധിപതിയാണ്. ഗുണ്ടാഭരണമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് വിശ്വനാഥൻ പെരുമാൾ പറഞ്ഞു.
The two people have involved this electronic voting machine, the manipulated for everything. I accuse the two person. One is Narendra Modi, another one is Amit Shah, another one is Rajnath Singh. In the two leaders, you have to please answer in my question. So, brothers and sisters, I have to spoken. There are many things at the same time in the, the Pinarayi Vijayan Sarkar, they did a lot, no employment here. There are many people standing in a queue in the employment office, but not getting an employment. Our people, our sons, our daughters not getting employment. But the C P M people, the D P I, D Y F I, the people got an employment in a back door. What is the reason? This is a Pinarayi Vijayan Sarkar. You know, last four days, five days before, Indian Prime Minister Narendra Modi saying that in a Thrissur public meeting, he is accused Swapna Suresh incident.
തുടർന്ന് ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സംഘടനാ ക്ലാസുകളുമുണ്ടായി. D C C president advocate Martin George പരിപാടിയുടെ അധ്യക്ഷനായി.
ഒറ്റ കാര്യം മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. നമ്മുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത് വലിയൊരു ജനാധിപത്യ പ്രസ്ഥാനമാണ്. ഇതിനകത്ത് സ്വാഭാവികമായും അവിടെ ഇവിടെയുമായി അസ്വാരസ്യങ്ങൾ ഉണ്ടാകുക, അത് സാധാരണയാണ്. പക്ഷേ അത് നമ്മൾക്ക് പറഞ്ഞു തീർക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കണം. ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് അത്തരം കാര്യങ്ങൾ പറഞ്ഞു തീർക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അത് മുന്നോട്ട് വലിപ്പിച്ചുകൊണ്ട് പോകാതെ അതിനെ അവിടെ തന്നെ വെച്ച് തീർക്കാനുള്ള ഒരു സാഹചര്യം നേതാക്കന്മാരാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. നിങ്ങൾ തന്നെ അത് ഏറ്റെടുത്ത് നടത്തണമെന്നാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
എം എൽ എമാരായ Sunny Joseph, Saji Joseph, professor A D Mustafa, P T Mathew, K Jayanth, P M Niyas, മുൻ mayor T O Mohanan, K Pramod, Rasheed Kavvayi തുടങ്ങിയവർ സംസാരിച്ചു. KANNUR one, Kannur.
Kannur Cooperative Urban Bank.